എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് അല്ലെങ്കിൽ വാർത്ത എന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ UP school അധ്യാപക റാങ്ക് ലിസ്റ്റ് ഒക്ടോബർ 9-ന് അവസാനിക്കാനിരിക്കെ നിയമനങ്ങളിലെ മെല്ലെപ്പോക്ക് ഉദ്യോഗാർത്ഥികളിൽ ആശങ്ക ഉയർത്തുന്നു. ജില്ലയിൽ, അതായത് കൊല്ലം ജില്ലയിൽ മാത്രം 666 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്ന് 172 പേർക്ക് മാത്രമാണ് ഇതുവരെ നിയമനം ലഭിച്ചത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 376 പേരെ നിയമിച്ചിരുന്നു. 2022 ഒക്ടോബർ 9-നാണ് UP school ജില്ലാ റാങ്ക് പട്ടിക നിലവിൽ വന്നത്. അന്നു മുതൽ വിവിധ കാരണങ്ങളിൽ തട്ടി പല നിയമനങ്ങളും നടന്നില്ല. തസ്തികകൾ വെട്ടിക്കുറച്ചതും കുട്ടികൾ കുറഞ്ഞതും പുനർനിയമനവുമെല്ലാം തിരിച്ചടിയായത് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ്. ഒഴിവുകൾ PSCയെ അറിയിക്കുന്നതിലും വലിയ കാലതാമസം എടുക്കുന്നുവെന്ന് ഇവർ പരാതിപ്പെടുന്നു. കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, ഇടുക്കി, വയനാട്, കണ്ണൂർ, പാലക്കാട് ജില്ലകളിലാണ് നിയമനത്തിൽ ഏറെ പിന്നിൽ. റാങ്ക് ലിസ്റ്റിൽ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ലിസ്റ്റിൽ ഉൾപ്പെട്ട നാലിലൊന്ന് പേർക്ക് പോലും നിയമനം ലഭിക്കാത്ത ജില്ലകളുമുണ്ട്. കോവിഡിന് ശേഷം നടന്ന തസ്തിക നിർണയത്തിലൂടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒട്ടേറെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചിരുന്നു. പിന്നീട് കുട്ടികൾ കുറഞ്ഞതും സ്കൂളുകൾ മാറുന്നതുമായി ബന്ധപ്പെട്ട തസ്തികകൾ കുറഞ്ഞതും തിരിച്ചടിയായി മാറി. കുട്ടികൾ ഇല്ലാതായതോടെ നഷ്ടപ്പെട്ട തസ്തികയിലേക്ക് അധ്യാപകരെ പുതുതായി വരുന്ന ഒഴിവുകളിലേക്ക് പരിഗണിച്ചതോടെ ജോലി സാധ്യത കുറഞ്ഞുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.